ഹലോ, Ethuzz vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ നാട്ടിൽ, എൻ്റെ സ്വന്തം വീടും അതിൻ്റെ ചുറ്റുപാടും എല്ലാമാണ്.
ഇതാണ് എൻ്റെ സ്വന്തം വീട്. അപ്പോൾ പച്ചപ്പെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ചുറ്റുപാടെല്ലാം ഇഷ്ടപ്പെടുമായിരിക്കും. ഇവിടെ ഫുള്ള് വയലും അങ്ങനെയെല്ലാമാണ്. ഇവിടെ നാട്ടിൻപുറത്തെ ഒരു കുറച്ച് കാഴ്ചകളെല്ലാം കാണിച്ചു തരാമെന്ന് വെച്ചിട്ടും കൂടിയാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അനിയത്തിയും ഞാനും അമ്മയെല്ലാം കൂടിയിട്ട് അമ്മേൻ്റെ പച്ചക്കറിയിലേക്കാണ് പോകുന്നത്. അമ്മ എല്ലാ കൊല്ലവും പച്ചക്കറി നടുന്നത് തന്നെയാണ്. ഇപ്രാവശ്യം ഞാനിവിടെ വന്നിട്ട് അമ്മേൻ്റെ പച്ചക്കറിയൊന്നും കണ്ടിട്ടില്ലേനു. അപ്പോൾ ഇതെല്ലാം കാണിച്ചു തരാം, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പം പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്. അപ്പോൾ ഈ തോട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുക പച്ചക്കറിക്ക് നനക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്തൂസിന് വെള്ളം കണ്ടിട്ടൊന്നും തിരിയുന്നില്ല, എന്നാ ചെയ്യേണ്ടേ തിരിയാത്തൊരവസ്ഥയിലോളിങ്ങനെ വെള്ളത്തിൽ നിന്ന് കളിക്കല. അപ്പോൾ ഈ തോട്ടിൽ നിന്ന് പണ്ട് നമ്മൾ കുറേ അലക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അലക്കുന്നവരുണ്ട്. പക്ഷെ അമ്മ ഇപ്പോൾ അലക്കുന്നത് ആ പാലത്തിൻ്റെ അടിഭാഗത്തു നിന്നാണ്. അപ്പോൾ ഈ തോടിൻ്റെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാവും വെള്ളമെല്ലാം ഏകദേശം വറ്റാറായിട്ടുണ്ട്, ഇലകളെല്ലാം അടിഞ്ഞ് ആകെ മോശമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൂവ് പാറേൻ്റെ മേലെയാണ് ഈ ഒരു പുൽച്ചെടി കാണുന്നത്. അപ്പോൾ ഇത് വെള്ളപ്പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ അകത്ത്, ഈ ഒരു ചെടീൻ്റെ അകത്ത്. എൻ്റെ അമ്മയാണ് വരുന്നത്. അപ്പം അമ്മ പച്ചക്കറിക്ക് വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ അമ്മക്ക് വീഡിയോയിൽ നിൽക്കാനുള്ള നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇത് എത്തൂസ് ഒരേ വെള്ളത്തിൽ നിന്ന് കളി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവരെ പച്ചക്കറി തോട്ടം. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് മറ്റേ കാരാപ്പിരി, നമ്മളെ നാട്ടിൽ കാരാപ്പിരി എന്ന് പറയും, താലോലിക്കാന്നും പറയും, അതിൻ്റെ പൂവാന്നേ. അപ്പോൾ ഇതാണ് ഇവരെ വെള്ളരി കൃഷി. ഇവിടെ മയിലിൻ്റെ ശല്യം കാരണം എന്തെല്ലോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് അമ്മ പറയുന്നുണ്ട്.
കഴിഞ്ഞ ഇങ്ങനെ മയില് ശല്യമില്ലേനു. ഞാനാ ചീരക്ക് വാട്ടി ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇല്ല അറിയില്ല.
അപ്പോൾ ഇവിടെയാണ് അമ്മ പച്ചക്കറി നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് അമ്മേൻ്റെ ചീരയെല്ലാം നല്ല രീതിയിൽ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ ചീരയെല്ലാം പൊട്ടിച്ച് വറുത്ത് ഇനിയിപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഉള്ളത് പയറ്, കുമ്പളം അങ്ങനെയെല്ലാമാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വെള്ളരി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ താലോലിക്ക ആരതോ ആണ്. അമ്മ വെള്ളം എടുക്കാൻ വേണ്ടി പോക്കാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഓടലാണ്. അമ്മക്കെല്ലാം വീഡിയോയിൽ നിൽക്കാൻ നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലും ഞാൻ അമ്മേൻ്റെ ബേക്കിൽ പോയിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ വെള്ളരിക്കെല്ലാം ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
എനിക്കിത് വേണം. ഇത് തിന്നാൻ ഭയങ്കര രസമാണ്.
എനിക്ക് ഈ കുഞ്ഞു വെള്ളരിക്ക തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ അമ്മ വെള്ളരിക്ക നട്ടിട്ടാകുമ്പോൾ ഈ ചെറുതുണ്ടോ നോക്കി നമ്മൾ പറിച്ചെടുക്കലുണ്ട്, ഞാനും അനിയത്തിയെല്ലാം.
മഞ്ഞ കളറായിട്ട് കാരാപ്പിരി, ഇതാ കുഞ്ഞി കാരാപ്പിരി.
അങ്ങനെ പച്ചക്കറിക്കെല്ലാം വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ നോക്കലാണ്. അപ്പോൾ Ethuzz വെള്ളത്തിൽ നിന്ന് കളിച്ചിട്ട് ഒക്കെ വീട്ടിലേക്ക് പോകാനേ തോന്നില്ല. അമ്മക്ക് കുറച്ച് തുണി അലക്കാനുള്ളതുകൊണ്ട് അമ്മ അപ്പുറം പോയിട്ടുണ്ട് അലക്കുന്നിടത്തേക്ക്. അപ്പോൾ നമ്മൾ ഇതാടത്തേക്ക് പോക്കാണ്.
നോക്കിയേത്തോ. ആ. ഇവിടെ പിന്നെ നല്ല വെള്ളമുണ്ടല്ലേ?
ഇത് വറ്റിയാ കിണറ്റിലോ.
ഇതൊരു കുഴി പോലെയാണ്. ഇനി പോണ്ട തോട്ടില്.
അപ്പോൾ എത്തുവിന്റെ കരച്ചിലാണിത്, തോട്ടിന്നോളെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ. അപ്പോൾ അമ്മ ഇതാ ഇടുന്ന അലക്കുന്നുണ്ട് പാലത്തിന്റെ അടിഭാഗത്തുനിന്ന്. അപ്പം ഞാൻ ഈ പാലത്തിന്റെ മേലേന്ന് കുറച്ച് വീഡിയോസെല്ലാം എടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ മേലേക്ക് കയറിയതാണ്. അപ്പം ഇതാണ് അവിടെ പച്ചക്കറിയും നമ്മൾ നേരത്തെ പോയ തോടും എല്ലാം ഉള്ള മൊത്തം.
എത്തുട്ടിയേ.
കുറേ മീനിങ്ങനെ പരക്കം പായുന്നുണ്ട് ഇതിനടിയിൽ നിന്ന്. പക്ഷെ വീഡിയോയിൽ ശരിക്കത് കിട്ടുന്നില്ല.
ഇല്ലേ?
എത്തു ഇപ്പോൾ അമ്മ അലക്കുന്നിടക്കുകയും പോയിട്ട് വെള്ളത്തിൽ കളി തന്നെയാണ്. വെള്ളം എവിടെ കാണുന്നുണ്ടോ ആടെ നോക്കി കളിക്കണം, ഇറങ്ങി കളിക്കണം.
വാ.
പിന്നെ ആടുന്ന് തിരിച്ചു വരാൻ ഒരു ഉദ്ദേശവും ഓക്കില്ല, അതാ പ്രശ്നം. അങ്ങനെ നമ്മൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോക്കാന്ന്. അപ്പോൾ അമ്മക്ക് ആടുന്ന് ഓലയും അതുപോലെ രണ്ട് മൂന്ന് കൊള്ളി എല്ലാം കിട്ടിയിട്ടുണ്ട്. അതും അമ്മ എടുത്തിട്ടാണ് അമ്മ പോകുന്നത്. ഈ അമ്മമാരെല്ലാം എന്തായാലും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ നാട്ടിൻ പുറത്ത്. അപ്പോൾ ഇതെല്ലാം എന്റെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ. പിന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.